നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു കാരണവശാലും arjun എ മരണത്തിന് വിട്ടുകൊടുക്കാനായി സമ്മതിക്കില്ല. കേരളത്തിലെ ലക്ഷക്കണക്കിന് മലയാളികളുടെ പ്രാർത്ഥന arjun ന് പിന്നാലെയുണ്ട്. ഇപ്പോഴും arjun ജീവനോടെ ഉണ്ടെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ ആറാം ദിവസവും നമ്മളേവരും നനച്ചിരിക്കുന്നത്. എന്നാൽ ഇത്രയും ദിവസം മണ്ണിനടിയിൽ ലോറിക്കുള്ളിൽ arjun ഉണ്ടാകുമെന്നുള്ള കാത്തിരിപ്പായിരുന്നു. പക്ഷേ മണ്ണിനടിയിൽ arjun ഇല്ല, ആ ലോറി ഇല്ല എന്നുള്ള വിവരമാണ് പുറത്തെത്തുന്നത്. ഇന്ന് സൈന്യം തിരച്ചിലിനായി എത്തിയിരുന്നു. അതിനുശേഷം അത്യാധുനിക സംവിധാനങ്ങളടക്കം ഉപയോഗിച്ചുകൊണ്ട് തിരച്ചിൽ നടത്തിയിരുന്നു. I S R ഒയുടെ സഹായം തേടിയിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള മാർഗങ്ങൾ അവലംബിച്ച സാഹചര്യത്തിൽ കൂടിയാണ് റോഡിൽ മണ്ണിടിഞ്ഞു വീണ് കിടക്കുന്ന ഭാഗത്ത് arjunന്റെ സാന്നിധ്യമില്ല എന്ന് മനസ്സിലാക്കാനായി സാധിച്ചിരിക്കുന്നത്. അങ്കോള ഷിരൂർ ദേശീയപാതയിലാണ് ഡ്രൈവർ arjun ഇല്ല എന്നുള്ള ഒരു കാര്യത്തിൽ ഇങ്ങനെ ഒരു നിർണായക വഴിത്തിരിവിലേക്ക് കടന്നിരിക്കുന്നത്. മൺകൂനയിലൊന്നും തന്നെ ലോറിയുടെ ഒരു അവശിഷ്ടവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. റോഡിലേക്ക് വീണിരിക്കുന്ന തൊണ്ണൂറ്റിയെട്ട് ശതമാനം മണ്ണും നീക്കിയിരിക്കുന്നു. പക്ഷേ ഇത്രയും തിരഞ്ഞിട്ട് പോലും ട്രക്കിന്റെ ഒരു സൂചനയും ഇതുവരെ ലഭ്യമായിട്ടില്ല എന്നാണ് karnataka സർക്കാർ പറയുന്നത്. നേരത്തെ റഡാർ സിഗ്നൽ കിട്ടിയിരുന്നു. ആ സിഗ്നൽ കിട്ടിയ സ്ഥലത്തായിരുന്നു ലോറിക്കായുള്ള അന്വേഷണം നടത്തിയത്. പക്ഷേ ഇതുവരെയും ലോറി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് karnataka റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരഗൗഡ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കരപ്രദേശത്ത് ലോറി ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണെന്നുള്ള നിഗമനത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഈ മണ്ണ് മുഴുവൻ ഇടിഞ്ഞ് റോഡിലൂടെ സമീപത്ത് ഒഴുകുന്ന പുഴയിലേക്കാണ് പതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പുഴയിലിറങ്ങിയുള്ള പരിശോധന കൂടിയാണ് നടത്തേണ്ടത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ കുറച്ചു പേരുടെ സാന്നിധ്യം പുഴയിൽ അറിയാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി പുഴയിലുള്ള തിരച്ചിൽ കൂടിയാണ് നടത്താനുള്ളത്. നേരത്തെ നേവി സംഘം പുഴയിലൊരു തിരച്ചിൽ നടത്തിയിരുന്നു. അപ്പോഴായിരുന്നു രണ്ട് karnataka സ്വദേശികളെ കണ്ടെത്താനായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. രാത്രി തിരച്ചിൽ നടത്തരുത് എന്നുള്ള നിർദ്ദേശം കർശനമായി തന്നെ നൽകുന്നുണ്ട്. ഇപ്പോഴും സംഭവ സ്ഥലം വളരെ ദുർബലമായിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി തിരച്ചിൽ ഉണ്ടാകാനും സാധ്യതയില്ല. നേരമേറെ വൈകി വരുന്നു. മണ്ണിടിച്ചിൽ സാധ്യത ഉള്ളതുകൊണ്ട് ഇതിൽ കൂടുതലായി മണ്ണെടുത്ത് പരിശോധിക്കാനും കഴിയില്ല. ഇനിയും മണ്ണ് നീക്കിയാൽ വീണ്ടും ഒരു മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നൽകുന്നത്. തുടർ പരിശോധന സൈന്യത്തിന്റെ തീരുമാനമനുസരിച്ചായിരിക്കും ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പുഴയിലെ പരിശോധന എന്ന് പറയുന്നതാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞത്. അതിസങ്കീർണമായ ദൗത്യം തന്നെയായിരിക്കും പുഴയിലുള്ളത്. പരിശോധന തുടരുന്നതിൽ നാവികസേനയുടെ നിർദ്ദേശം കൃത്യമായി ലഭിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി കാത്തിരിക്കുന്നു. തിരച്ചിലിൽ യാതൊരു തരത്തിലും വിവേചനം കാട്ടിയിട്ടില്ല എന്നാണ് karnataka സർക്കാർ പറയുന്നത്. പക്ഷേ പലതരത്തിലുമുള്ള അലംഭാവം പലയിടത്തും നടന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുള്ളവരും നമ്മുടെ മനുഷ്യർ തന്നെയാണെന്നാണ് karnataka മന്ത്രി പറയുന്നത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്തിന് സമീപത്തെ ഗംഗാവാലി പുഴയിൽ ഇനി arjunനായുള്ള തിരച്ചിൽ നടത്താനുള്ള ആലോചനയിലേക്ക് അങ്ങനെ കടന്നിരിക്കുകയാണ്. സൈന്യം രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനായി ഇന്ന് ഉച്ചയോടുകൂടി എത്തിയിരുന്നു. ബൽഗാവി ക്യാമ്പിൽ നിന്നുള്ള സംഘമാണ് രക്ഷാദൗത്യത്തിന് വേണ്ടി എത്തിയത്. മൂന്ന് വലിയ സൈനിക വാഹനങ്ങളിലായി നാൽപ്പതംഗ സൈന്യമാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അർജുനായുള്ള രക്ഷാദൗത്യത്തിൽ സ്ഥലത്തേക്ക് യാത്ര തിരിക്കാനായി കഴിഞ്ഞ ദിവസം തന്നെ സൈന്യത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കിയിരുന്നു. തിരച്ചിലിന് സൈന്യത്തെ വിളിക്കണമെന്ന് അർജുന്റെ കുടുംബവും ആവശ്യപ്പെട്ടിരുന്നു. ഇതനുസരിച്ചാണ് നീക്കം നടത്തിയിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. ഒപ്പം തന്നെ തിരച്ചിലിന് I S R ഒയുടെ സഹായവും തേടിയിട്ടുണ്ട്. സാറ്റലൈറ്റ് സഹായത്തോടെ ലോറിയുള്ള സ്ഥലം കണ്ടെത്താനുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ തേടുകയാണ്. ഷിരൂരിൽ അപകടം നടന്ന സ്ഥലത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കുമെന്ന് I S R ഒയും അറിയിച്ചിട്ടുണ്ട്. K C Venugopal M P I S R O chairman S സോമനാഥുമായി നടത്തിയ ചർച്ചയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമായാൽ കൂടുതൽ കൃത്യതയോടെ രക്ഷാപ്രവർത്തനം നടത്താനായി കഴിയുമെന്നും ലോറിയുടെ ഭാഗം അവശിഷ്ടം എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞാൽ അർജുനിലേക്ക് അത് നയിക്കുമെന്നും തന്നെയാണ് നിഗമനവും. മീറ്ററുകളോളം ഉയരത്തിലാണ് നിലവിൽ ഈ പ്രദേശത്ത് മണ്ണിടിഞ്ഞ് നിൽക്കുന്നത്. ഇവിടെ ഇനിയും മണ്ണിടിഞ്ഞ് വീണേക്കാമെന്നുള്ള മുന്നറിയിപ്പ് കൂടി നിൽക്കുന്നത് കൊണ്ടാണ് വലിയൊരു എടുത്തുചാട്ടത്തിലേക്ക് കടക്കാത്തതെന്ന് കൂടിയാണ് karnataka പറയുന്നത്. അപകടസ്ഥലം karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഇന്ന് സന്ദർശിച്ചിരുന്നു. രാവിലെ മുതൽ തന്നെ ഷിരൂർ മേഖലയിൽ കനത്ത മഴ തന്നെയാണ് പെയ്തിറങ്ങുന്നത്. ഇതും വലിയ വെല്ലുവിളി തന്നെയാണ് രക്ഷാപ്രവർത്തനത്തിന് മുന്നിൽ നിൽക്കുന്നത്. കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തിന് പ്രതികൂല അവസ്ഥ സൃഷ്ടിക്കുന്നുവെങ്കിൽ പോലും സൈന്യം ഈ പ്രതിസന്ധികളെയൊക്കെ തന്നെ മറികടന്ന് മുന്നോട്ട് നീങ്ങുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അർപ്പിക്കുന്നത്. ഇതിനിടയിലാണ് അർജുന്റെ ജീവൻ രക്ഷിക്കണമെന്ന ആവശ്യം രാജ്യത്തെമ്പാടും ശക്തമായി ഉയരുന്നത്. അതിൽ മലയാളികൾ ശക്തമായി തന്നെയാണ് പ്രതികരിക്കുന്നത്. അതിനുള്ള എല്ലാവിധ നിർദ്ദേശവും കേന്ദ്ര സർക്കാർ തലം മുതൽ സംസ്ഥാന സർക്കാരുകളിൽ വരെ ശ്രദ്ധ ചെലുത്തുന്നു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. News desk Malayalivartha Inside.